ഇപ്പൊ ഉദ്ഘാടനം സംഭവം എന്താ പറയുക, പിബ്ജ് ഔട്ട്ലെറ്റ്, അതായത് pensing, നമ്മുടെ മതിലുകൾ, അതുപോലെ തന്നെ നെറ്റൊക്കെ ഇടാൻ വേണ്ടിങ്ങാണ്ട്, മുള്ളമ്പിയൊക്കെ കെട്ടാൻ വേണ്ടിങ്ങാണ്ട് നമ്മുടെ karuvarakundu കണ്ണത്ത് ചീനിപ്പാടത്ത് ഒരു സ്ഥാപനം തുറന്നിക്കണം. അതായത് നമ്മുടെ വായിക്കപ്പലിൻ്റെ ആ ബിൽഡിങ്ങിലാണുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിവരങ്ങൾ എന്താ പേരാണ്? റിഷാദ്. റിഷാദ് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, എത്ര ഇഞ്ചിൽ കൊടുക്കുന്നുണ്ട്, എത്ര ഹൈറ്റിൽ കൊടുക്കുന്നുണ്ട്, എന്തെല്ലാം എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് റിഷാദ് തന്നെ പറയട്ടെ. ഞാൻ ക്യാമറ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇതിൻ്റെ കാര്യങ്ങൾ എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഈ നെറ്റുകൾ എങ്ങനെയാണ് കൊടുക്കണത്, എത്ര ഇഞ്ച് മുതലാണ്, എങ്ങനെ ഇത് തുടങ്ങിയത്, ഇപ്പം എങ്ങനെ എവിടെ എവിടെ നിർമ്മിക്കണത്, എങ്ങനെ?
നമ്മൾ നിർമ്മിക്കുന്നത് നമ്മൾ തൊട്ടപ്പുറത്ത് തന്നെ ഒരു 50 മീറ്റർ അപ്പുറത്ത് നമുക്കിതിൻ്റെ ഫാക്ടറി ഉണ്ട്. നമ്മൾ അവിടെയാണ് നമ്മൾ ഏകദേശം 4 വർഷത്തോളമായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. കോവിഡ് സമയത്ത് സ്റ്റാർട്ടിങ് സമയത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അപ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റുന്നത് 1.5 ഇഞ്ച് മുതൽ നമുക്ക് 4 ഇഞ്ച് വരെ നമുക്ക് നെറ്റുകളുണ്ട്. നെറ്റ് ഫാമുക്കും അതുപോലെ തന്നെ വേലിക്കൊക്കെ ആവശ്യമായിട്ടുള്ള നെറ്റുകളാണ് നമ്മൾ ചെയ്യുന്നത്. മാനുഫാക്ചറിങ് ചെയ്യുന്നത് നെറ്റുകളാണ്. അപ്പോൾ ഒരടി മുതൽ നമുക്ക് 10 അടി വരെ നമുക്കിത് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് മുള്ളമ്പി ഉണ്ട്. മുള്ളുകമ്പി ഉപയോഗിച്ചിട്ട് സാധാരണ മുന്നേ കാലത്തൊക്കെ ആദ്യമൊക്കെ കോമൺ ആയിട്ട് ചെയ്യുന്ന സംഭവമാണ് മുള്ളുകമ്പി വെച്ചിട്ടുള്ള വേലി എന്നുള്ളത്. ഇപ്പോൾ അതേപോലെ തന്നെ ആ ഒരു എക്സ്പെൻസിൽ നമുക്ക് നെറ്റ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. നമ്മൾ കുറഞ്ഞ ഹൈറ്റ് കുറച്ച് ചെയ്യുമ്പോൾ നമുക്ക് എക്സ്പെൻസ് കുറച്ച് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ നിർമ്മിക്കുന്നതായതുകൊണ്ട് ഏറ്റവും കസ്റ്റമറിന് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ഹൈറ്റ് കുറച്ചിട്ട് കറക്റ്റ് നീളം വെച്ചിട്ടാണ് നമുക്ക് ചെയ്യുക. അവർ തരുന്ന കസ്റ്റമർ തരുന്ന നീളം എത്രയാണോ അത് വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഓർഡറിനനുസരിച്ചാണ് നമ്മൾ സാധനം ചെയ്ത് കൊടുക്കുന്നത്.
ഇതിപ്പോൾ നമ്മളിങ്ങനെ പിന്നെ സൈറ്റ് പോയി കാണണോ, അത് വന്ന് പറയാം. നമ്മളതിൻ്റെ കാണും. ഒരു വ്യക്തി വന്ന് കാണിപ്പോൾ സൈറ്റ് കാണിച്ചിരുന്നു. അതുപോലെ തന്നെ ഈ ഇരുമ്പ്, അതുപോലെ തന്നെ സിമെൻറ്റിൻ്റെ കാല്, പൈപ്പ്, സ്ക്വയർ പൈപ്പ് എങ്ങനെയൊക്കെയാണ്, അതൊക്കെ എങ്ങനെ?
ഇത് കസ്റ്റമർ നമ്മളോട് സൈറ്റ് കാണിച്ചു തന്നാൽ നമ്മളത് പോയി അളന്ന് തിട്ടപ്പെടുത്തി നമ്മളതിൻ്റെ ചുറ്റളവ് കറക്റ്റ് നോക്കി അതിൻ്റെ ഇതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അവിടുത്തെ മെറ്റീരിയൽ പ്ലസ് ഒരു വേജ്, അവർക്ക് വരുന്നൊരു വേജ് മാത്രം ചെയ്തിട്ടാണ് നമ്മൾ സൈറ്റ് വർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കസ്റ്റമർ ഏതാണ് ആവശ്യപ്പെടുന്നത്, സിമെൻറ്റ് കാല് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പഴയ കല്ലിൻ്റെ കാല് വെച്ച് ചെയ്യുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് GIൻ്റെ പൈപ്പ് വെച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ആംഗ്ലെയർ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ മതിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഫ്രെയിം അടിച്ചിട്ട് നമ്മൾ അതിന് നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഏത് രീതിയിലാണോ സിമെൻറ്റ് കാല് വെച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ റേറ്റ് കുറയും. അത് ജിഐൻ്റെ കാലമാകുമ്പോൾ റേറ്റ് കൂടും, കാരണം അത് ലാസ്റ്റിങ് കൂടും.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ റേറ്റും കൂടും.
ഈ മരത്തുമ്മ ചെയ്യണം?
സിമെൻറ്റ് മരത്തുമ്മ നമ്മൾ ചെയ്ത് കൊടുക്കാറില്ല.
ഇല്ല.
കാരണം എന്താ വെച്ചാൽ മരത്തുമ്മ ഇത് ഈർപ്പ് നിന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തുരുമ്പ് കയറാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് അത് പെട്ടെന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മരത്തുമ്മ നമ്മൾ ചെയ്ത് കൊടുക്കാറില്ല. നമ്മൾ സാധാരണ നമ്മൾ ഏതെങ്കിലും ചിലവ് കുറച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇപ്പോൾ നമുക്ക് പന്നി ശല്യമുള്ള ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ എന്താ വെച്ചാൽ 3 അടി നെറ്റ് വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ചിലവ് കുറയും, ഒരാവശ്യം നടക്കും, കൂടുതൽ കാലം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. മരത്തുമ്മയാകുമ്പോൾ ചിലപ്പോൾ അത് എന്തായാലും അവർക്ക് ആ ഒരു ഉപയോഗിക്കാൻ കഴിയും. നമ്മൾ പ്രിന്റഡ് ആയിട്ടുള്ള കമ്പി 90 GSM കമ്പി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതേപോലെ തന്നെ അതിൽ 40 GSM കമ്പി വേറെ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് ഏതാണോ ആവശ്യം അവർ പറയുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്തത്.
ആ കമ്പിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ച് പാർട്ടി അനുസരിച്ച് പറയുന്നതനുസരിച്ച് ചെയ്യാം.
ആ വ്യത്യാസമുണ്ട്. അതെന്ന് വെച്ചാൽ 40 GS ആകുമ്പോൾ ഒന്നും കൂടെ റേറ്റ് കുറയും. അപ്പോൾ ഏകദേശം ഒരു 20 രൂപേൻ്റെയൊക്കെ വ്യത്യാസം അത് 40 GSM 90 GSM തമ്മിൽ വ്യത്യാസം വരും. 90 GS ആകുമ്പോൾ കൂടുതൽ കാലം നമുക്ക് ലാസ്റ്റിങ് ചെയ്യുന്നു, ഒരു 10-20 വർഷമൊക്കെ സുഖമായിട്ട് നിൽക്കും എന്നുള്ളതാണ് പറയുന്നത്.
ആ, അതെ.
അപ്പോൾ ആ രീതിയിലാണ് നമ്മളതിനെ ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന നിങ്ങൾ ഈ കോഴി ഫാമിന്റെ ഈ ഒരു നെറ്റാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എത്ര ഇഞ്ചിലാണ് കൊടുത്തിട്ടുള്ളത്? അതുപോലെ തന്നെ ഇത് നമ്മുടെ ഹൈറ്റും ഇതൊക്കെ എങ്ങനെയാണ്?
ഇത് 1.5 ഇഞ്ചിൻ്റെ കണ്ണിയിൽ വരുന്ന നെറ്റാണ് വരുന്നത്.
നെറ്റാണ്.
ഇത് നമുക്ക് ഹൈറ്റ് നമുക്ക് എത്തിയും ചെയ്യാം.
ചെയ്യാം.
ഇവിടെ നമ്മളിപ്പോൾ 3 അടി ഹൈറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
ചെയ്യാം.
അപ്പോൾ എന്താ സാധാരണ ഫാമിനൊക്കെ നമുക്ക് വെച്ചാൽ 3 അടി, 2.5 അടി മുതൽ 3 അടി വരെയൊക്കെ സാധാരണ എല്ലാവർക്കും ചെയ്ത് കൊടുക്കാറുണ്ട്.
ആ, ഫുള്ളായിട്ട് മേലേക്ക് മുട്ടിക്കണ്ട, പകുതി പകുതി ഭാഗം.
ആ പകുതി ഭാഗം മാത്രമേ അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം വെച്ചാൽ ബാക്കി അവർക്ക് അതിൻ്റെ എന്താ സാധാരണ കുറുക്കൻ പട്ടി അതുപോലത്തെ മൃഗങ്ങളെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നെറ്റ് ഉപയോഗിക്കുന്നത്, താഴെ നെറ്റ് ഉപയോഗിക്കുന്നത്.
അതെ അതെ. ചെയ്യണത്.
ബാക്കി പിന്നെ അവർ മറ്റേ നെയിലോ നെറ്റ് ഉപയോഗിച്ചിട്ടാണ് ബാക്കി കവർ ചെയ്യുക. അപ്പോൾ അത് ചിലവ് കുറച്ച് ചെയ്യാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ അതിൻ്റെ കമ്പി, ഈ നെറ്റ് ഉപയോഗിക്കുന്നത് ഫാമിൻ്റെ നെറ്റ് ഉപയോഗിക്കുന്ന കമ്പി വ്യത്യാസമുണ്ട്. അത് 2 mm കമ്പി വെച്ചിട്ടാണ് ചെയ്യുന്നത്. വണ്ണം കുറയുമ്പോൾ അതിൻ്റെ തൂക്കം കുറയും, തൂക്കം കുറയുമ്പോൾ അവർക്ക് റേറ്റ് കുറയും. അപ്പോൾ ഫാമിന് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ അവർക്ക് ചെയ്യാൻ പറ്റും. വർഷം വർഷം അവർ നെറ്റ് മാറ്റുന്നത്, വെൽഡിങ് മെഷീനാണ് ചെയ്യുന്നതെങ്കിൽ വർഷം വർഷം മാറ്റി കൊടുക്കേണ്ട അവസ്ഥ വരും. അപ്പോൾ
ഇതിപ്പോ എത്ര വർഷം നിൽക്കുമ്പോ ഒരു നെറ്റ് സുമാർ
ഇത് ഒരു 5-6 വർഷമൊക്കെ സുഖമായിട്ട് നിൽക്കും.
നിൽക്കൂലേ കോഴി ഫാമിന്റെ?
അപ്പോൾ അവർക്ക് എന്താ വെച്ചാൽ 2 വർഷത്തെ മറ്റേ നെറ്റ് 2 വർഷം മാറ്റുന്ന ചിലവ് ഒരു വർഷം ഇവർക്ക് ചിലവാകും.
അപ്പോൾ അത്രയും കാലം ഇത് ലാസ്റ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ആ ഒരു ലാഭം എനിക്ക് ഈ നെറ്റ് ഉപയോഗിക്കുന്ന ഉണ്ടാവും.
ഓക്കെ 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 ഏതായാലും ആളുകൾക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോളേ സ്ഥലം നോക്കാന്നില്ല, നമ്മുടെ കേരള ചീനിപ്പാടത്തുനിന്ന് നിങ്ങൾ വലത്തുഭാഗത്ത് വായിക്കപ്പലിൻ്റെ നേരെ റൈറ്റ് സൈഡിലുള്ള ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണിത്. അതുപോലെ തന്നെ നമ്മുടെ കിഴക്കേ തലക്കുന്ന് വരുമ്പോൾ ഇങ്ങോട്ട് പോരുമ്പോൾ ഇടത് ഭാഗത്താണ് ഈ ഒരു ബിൽഡിങ്. അപ്പോൾ നമ്പർ ഇതിൽ ഞാൻ ടൈപ്പ് ചെയ്തിരിക്കണ്. ഇതിലെ കാര്യങ്ങളോ വിവരങ്ങളോ എന്തെങ്കിലുമൊക്കെ ചോദിക്കാനോ പറയാനൊക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് വിവരം കൈമാറുക. അടുത്ത വീഡിയോയിൽ നന്ദി, നമസ്കാരം.